നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഒരു വിദേശ രാജ്യത്തിന്റെ പൗരനാണോ? അതെ, രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് മാധ്യമമായ ഓർഗനൈസറാണ് ഈ നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ യഥാർത്ഥ പൗരം സംബന്ധിച്ച ഈ പുതിയ വഴിത്തിരിവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഈ വിഷയം ഇത്രയധികം പ്രാധാന്യം നേടുന്നത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ വർഷങ്ങളായി നിലവിലുണ്ടെങ്കിലും ഇപ്പോൾ ഈ വിഷയം നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് യുണൈറ്റഡ് കിങ്ഡം ഗവൺമെന്റ് രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് വിവരങ്ങളും ബ്രിട്ടീഷ് പൗരത്വവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും ഇന്ത്യൻ ഗവൺമെന്റിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഈ നിർണായക നീക്കം വന്നത് അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ചിൽ 2025 ജൂലൈ 11-ന് സമർപ്പിച്ച ഒരു പുനഃപരിശോധനാ ഹർജിയുടെ തുടർച്ചയായിട്ടാണ്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വവും ലോക്സഭാ തിരഞ്ഞെടുപ്പ് റദ്ദാക്കൽ കേസുമാണ് ഈ ഹർജിക്ക് ആധാരമായത്. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് റദ്ദാക്കൽ കേസുമായി ബന്ധപ്പെട്ട് അലഹബാദ് ഹൈക്കോടതി ലക്നൌ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ UK സർക്കാരിൽ നിന്നും ഈ വിവരങ്ങൾ തേടിയത്. ഈ കേസിലെ ഹർജിക്കാരനായ എസ് വിഘ്നേഷ് ശിശിർ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. യുണൈറ്റഡ് കിങ്ഡം ഗവൺമെന്റ് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെയും യുണൈറ്റഡ് കിങ്ഡം പൗരത്വത്തിന്റെയും എല്ലാ വിവരങ്ങളും ഇന്ത്യ ഗവൺമെന്റിലെ വിദേശകാര്യ വിഭാഗം, പൗരത്വ വിഭാഗം എന്നിവരുമായി പങ്കുവച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. ഇത് വെറും ഒരു വാദം മാത്രമല്ല, അദ്ദേഹം ഒരു RTI അപേക്ഷയടക്കം ഫയൽ ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ പകർപ്പും PIL number 831/2024 Allahabad ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പ്രകാരം ഇന്ത്യ ഗവൺമെന്റും UK ഗവൺമെന്റും തമ്മിൽ നടന്ന എല്ലാ കത്തിടപാടുകളുടെയും വിവരങ്ങളും അദ്ദേഹം ഈ RTI വഴി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായി മാറിയേക്കാം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഒരു വിദേശ രാജ്യത്തിന്റെ പൗരനാണോ എന്ന ചോദ്യം ഉയരുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ വിവരങ്ങൾ എസ് വിഘ്നേഷ് ശിശിറിന് ലഭിക്കുകയും രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരത്വവും തിരഞ്ഞെടുപ്പ് റദ്ദാക്കൽ കേസിൽ തെളിവായി അലഹബാദ് ഹൈക്കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ രൂക്ഷമാകും. ഈ കേസിന്റെ പശ്ചാത്തലം പരിശോധിക്കുന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ച ആരോപണങ്ങൾ വർഷങ്ങളായി നിലവിലുണ്ടെങ്കിലും അടുത്തിടെ അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് ഈ കേസ് വീണ്ടും തുറന്നതോടെയാണ് ഈ വിഷയം പുതിയ ഊർജം കൈവരിച്ചത്. ഹർജിക്കാരനായ വിഘ്നേഷ് പുതിയ തെളിവുകൾ സമർപ്പിച്ചതാണ് ഈ നീക്കത്തിനെല്ലാം കാരണം. ഇരട്ട പൗരത്വം അംഗീകരിക്കാത്ത ഇന്ത്യയിൽ ഒരു പൊതു പദവി വഹിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അർഹതയുണ്ടോ എന്ന ചോദ്യം ഈ കേസ് വീണ്ടും ഉയർത്തുന്നു. മുമ്പ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞ കേസായിരുന്നു ഇത്. എന്നാൽ ലണ്ടൻ, വിയറ്റ്നാം, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ചതായി പറയപ്പെടുന്ന പുതിയ രേഖകളും വീഡിയോകളും സഹിതമാണ് ഹർജിക്കാരൻ വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ നിലയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം നൽകാൻ ഈ തെളിവുകൾക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ നിയമപരമായ വെല്ലുവിളിയുടെ പ്രധാനപ്പെട്ട ആരോപണം രാഹുൽ ഗാന്ധിയുടെ UK ആസ്ഥാനമായുള്ള ബാക്സോഫ്റ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടർ ആയിരുന്നപ്പോൾ സ്വയം ഒരു ബ്രിട്ടീഷ് പൗരനാണെന്ന് പ്രഖ്യാപിച്ചു എന്നാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾ പ്രകാരം ഈ പ്രഖ്യാപനം രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കുമെന്നും 1955 പൗരത്വ നിയമത്തിലെ സെക്ഷൻ 9(2) പ്രകാരം അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടാൻ ഇത് കാരണമാകുമെന്നും അദ്ദേഹം വാദിക്കുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ മാസങ്ങളായി തുടരുകയാണ്. 2024 ഡിസംബർ 19-ന് ജസ്റ്റിസ് രാജൻ റോയിയും ജസ്റ്റിസ് ഓം പ്രകാശ് ശുക്ലയും ഉൾപ്പെട്ട bench additional solicitor general Suryabhan പാണ്ഡെയോട് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഈ ആരോപണങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ശേഖരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സിറ്റിസൺഷിപ്പ് വിങ് ലണ്ടനിലെ ഇന്ത്യൻ എംബസി വഴി ബ്രിട്ടീഷ് ഗവൺമെന്റിന് രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ചുള്ള പാസ്പോർട്ടിനെയും കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഒരു ഔദ്യോഗിക അഭ്യർത്ഥന അയച്ചിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന സമഗ്രമായ ഒരു അന്വേഷണം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് നൽകുന്നതിന് തുടർച്ചയായി സമയം നീട്ടി ചോദിച്ചിരുന്നു. ഈ ഒരു കാലതാമസം കാരണം 2025 മെയ് 14-ന് ലക്നൗ ബെഞ്ച് ശിശിറിന്റെ പൊതു താൽപര്യ ഹർജി തള്ളിക്കളഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ റിപ്പോർട്ടില്ലാതെ ഹർജി അനന്തമായി കേന്ദ്രത്തിൽ നിന്നും വ്യക്തമായ ഒരു റിപ്പോർട്ടില്ലാതെ ഈ ഒരു ഹർജി ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ലെന്ന് അന്ന് കോടതി നിരീക്ഷിച്ചു. എന്നാൽ ഹർജിക്കാരന് ആവശ്യമാണെങ്കിൽ മറ്റ് നിയമപരമായ മാർഗങ്ങൾ തേടാൻ അന്ന് കോടതി അനുവാദം നൽകിയിരുന്നു. മാത്രവുമല്ല, ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന ഏതൊരു റിപ്പോർട്ടും ഹർജിക്കാരനുമായി പങ്കുവെക്കാനും കോടതിയിൽ ഫയൽ ചെയ്യാനും നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ വ്യവസ്ഥയാണ് എസ് വിഘ്നേഷ് നിലവിലെ പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്യാനായി വഴി തുറന്നത്. UK government ഇപ്പോൾ ആവശ്യപ്പെട്ട പൗരത്വ വിവരങ്ങൾ ഇന്ത്യൻ അധികാരികൾക്ക് നൽകിയിട്ടുണ്ടെന്നും ഈ വിവരം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ശിശിർ പറയുന്നു. ഈ പുതിയ രേഖകളും ബ്രിട്ടീഷ് അധികാരികളിൽ നിന്നുള്ള സ്ഥിരീകരണവും അലഹബാദ് ഹൈക്കോടതിക്ക് കേസ് വീണ്ടും പരിഗണിക്കാൻ മതിയായ സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. CBI ഇടപെടലും രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ആന്റി കറപ്ഷൻ ബ്രാഞ്ച് രണ്ടാമതിൽ ന്യൂഡൽഹിയിൽ ഈ കേസ് നിലവിൽ പരിശോധിച്ചു വരികയാണ് എന്നതാണ് അറിയാൻ സാധിച്ചത്. ഭരണഘടനാപരമായ സത്യപ്രതിജ്ഞ ലംഘിച്ചുവെന്നതും വിദേശ പൗരത്വം സംബന്ധിച്ച വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചു എന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തെ ഇത്രയും ഗൗരവത്തോടെ തന്നെയാണ് എടുക്കുന്നത്. ഇതിലെ CBIയുടെ ഇടപെടലും ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതിയും പിന്നെ സാധ്യമായ നിയമപരമായ പ്രത്യാഘാതങ്ങളൊക്കെ സംബന്ധിച്ച് ഒരു വ്യക്തമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ 21-ന് നടന്ന ഒരു ഹിയറിംഗിൽ അഡീഷണൽ സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ പാണ്ഡെ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഈ റിപ്പോർട്ട് അപര്യാപ്തമാണെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ദേശീയ പ്രാധാന്യമുള്ളൊരു വിഷയത്തിൽ ഉണ്ടാകുന്ന കാലതാമസത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ നില വ്യക്തമാക്കാൻ കേന്ദ്ര സർക്കാരിന് 10 ദിവസം മാത്രം സമയം അനുവദിച്ച് കോടതി അന്ന് കർശന നിർദ്ദേശവും നൽകിയിരുന്നു. ഈ നടപടികളിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നിയമപരമായ ഒരു പ്രതിനിധിയും ഹാജരായില്ല എന്നതും രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവായിരുന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി ആരും കോടതിയിൽ ഹാജരാകാത്തത് എന്ന ചോദ്യം പലരും ഉയർത്തിപ്പിടിക്കുന്നു. അപ്പോൾ ഈ കേസിന്റെ ഇനിയുള്ള പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഇന്ത്യൻ നിയമം ഇരട്ട പൗരത്വം ഒരു കാലത്തും അനുവദിക്കില്ല. ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ച ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു പാർലമെന്റ് അംഗമെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ എല്ലാ യോഗ്യതയുൾപ്പെടെയും ഗുരുതരമായ പ്രത്യാഘാതങ്ങളെല്ലാം സംഭവിച്ചേക്കാം. ഇരട്ട പൗരന്മാർക്ക് ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അർഹതയില്ലെന്ന് ഹർജിക്കാരൻ നിരന്തരം വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നിർണായക നിയമ പോരാട്ടമായി തന്നെ മാറുന്നു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ ചോദ്യം ചെയ്ത സമാനമായൊരു ഹർജി 2019 സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരുന്നു എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഒരു കമ്പനി ഒരു ബ്രിട്ടീഷ് പൗരനായി പട്ടികപ്പെടുത്തിയത് കൊണ്ട് മാത്രം ബ്രിട്ടീഷ് പൗരത്വം തെളിയിക്കപ്പെടുന്നില്ലെന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ വിഘ്നേഷ് ശിശിറിന്റെ നിലവിലെ പുനഃപരിശോധനാ ഹർജി ലണ്ടൻ, വിയറ്റ്നാം, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ചതായി പറയപ്പെടുന്ന പുതിയ വീഡിയോകളും രേഖകളും സഹിതം മുമ്പ് ലഭ്യമായതോ പരിഗണിച്ചതോ ആയ തെളിവുകളേക്കാൾ കൂടുതൽ നേരിട്ടുള്ളതും നിർണായകവുമായ തെളിവുകൾ ഹാജരാക്കാൻ ലക്ഷ്യമിടുകയാണ്. ഇതാണ് ഈ കേസിനെ ഇത്രയധികം നിർണായകമാക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ പൗരത്വം സംബന്ധിച്ച ഈ കേസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമേ വേണ്ട. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? രാഹുൽ ഗാന്ധിയുടെ പൗരത്വ വിവാദം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.